Kerala ബ്ലാസ്റ്റേഴ്സിന്റെ കോച്ചായി തിരിച്ചു വരാനുള്ള സാധ്യത തള്ളാനാകില്ലെന്ന് ആരാധകരുടെ പ്രിയപ്പെട്ട ആശാൻ Ivan.
And this is the first meeting between Peter Kratky and Mikael Stahre as they come to terms with reality in the lowest third.
അങ്ങനെ ഒരു പുതിയ സീസൺ കൂടി വരികയാണ്. വരുമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിലും അതിനു മുമ്പ് സൂപ്പർ കപ്പിനായുള്ള തയ്യാറെടുപ്പിലാണ്. പലതും ബ്ലാസ്റ്റേഴ്സ് വിട്ടു പോയി കഴിഞ്ഞിരിക്കുന്നു. ആരാധകരിലും വലിയ പ്രതീക്ഷകളൊന്നുമില്ല. കാരണമെല്ലാം നമുക്കറിയാമല്ലോ. അങ്ങനെ ഇരിക്കെയാണ് പുതിയ സ്ട്രൈക്കറെ ബ്ലാസ്റ്റേഴ്സ് അങ്ങ് സ്പെയിനിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്നത്. അതും നമ്മുടെ സ്പോർട്ടിംഗ് ഡയറക്ടർ അന്വേഷിച്ച് തേടിപ്പിടിച്ച് കൊണ്ടുവരുന്നുണ്ട്.
പറ്റിച്ച് ജീവിക്കുന്നവരെ പറ്റിച്ച് ജീവിക്കുന്നടാ പുല്ല.
അങ്ങനെയൊക്കെ ചോദിക്കേണ്ടി വരുമെങ്കിലും പക്ഷേ ഈ താരത്തെക്കുറിച്ച് എനിക്ക് അങ്ങനെയൊന്നും പറയാനും ഒന്നും തന്നെയില്ല. കാരണം തപ്പിപ്പിടിച്ച് പോയിട്ട് എനിക്കൊന്നും കിട്ടിയിട്ടുമില്ല. പക്ഷേ എനിക്കിന്നും മനസ്സിലാകാത്ത ഒന്നുണ്ട്. 30+കാരെ പിടിച്ചു കൊണ്ടുവരുന്നതിനും പകരം എവിടെ നിന്നെങ്കിലും ഒരു ലോക്കൽ ലീഗിൽ നിന്നും ഒരു യങ് സ്ട്രൈക്കറെ കൊണ്ടുവരുന്നതാണ് നല്ലതെന്ന് പലപ്പോഴും തോന്നാറുണ്ട്. പക്ഷേ അത് സംഭവിക്കാറേയില്ല. സ്റ്റാറ്റസുകൾ അങ്ങനെ പലതും നിരാശയാണ്. അങ്ങനെ നമ്മൾ ചുമ്മാ ചുറ്റിത്തെറിഞ്ഞ് തള്ളിപ്പറഞ്ഞാൽ പോലും ഇവിടെ വന്ന് കളി കണ്ടാൽ മാത്രമേ പലതും തീരുമാനിക്കാൻ നമുക്ക് സാധിക്കൂ. പലതും പണ്ടും അങ്ങനെയായിരുന്നല്ലോ. ജെസൂസ്, പെപ്രെ എല്ലാവരും പോയി കഴിഞ്ഞിരിക്കുന്നു. ഇവിടെയെല്ലാം പുതിയതായി ഒന്നിൽ നിന്നും തുടങ്ങണം. വാഴ്ത്തിപ്പാടിയിരിക്കാൻ നമുക്ക് സമയമില്ല. വരുന്നത് ഏത് ലോകത്തു നിന്നായാലും കുഴപ്പമില്ല, ഇവിടെ വന്ന് കളി ഉണ്ടാക്കണം. അല്ലെങ്കിൽ അറിയാലോ നമ്മുടെ ഫാൻസ് അതിനെ കൈകാര്യം ചെയ്യുന്ന രീതിയും. അങ്ങനെ ഒടുക്കം പുതിയ സീസണിലേക്ക് തുടക്കം കുറിക്കും മുമ്പ് ഡേവിഡ് കാറ്റാലയുടെ കീഴിൽ പുതിയൊരു യുഗം ആരംഭിക്കാൻ പോകുകയാണ്. ഇത്തവണയും കപ്പടിക്കില്ല എന്ന കമൻറ്റ് വേണ്ട. ഇത്തവണ നമ്മൾ പൊളിച്ചിരിക്കും, കപ്പ് അടിച്ചിരിക്കും. So welcome Koldo Obieta.
Wipe out the entire human race. And if we believe there's even a 1% chance that he is our enemy, we have to take it as an absolute certainty.